Hello, good morning. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് തുടങ്ങട്ടെ. എനിക്ക് പറയാനുള്ള കാര്യം, ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് ഞാൻ ആ വീഡിയോ ബുക്കിനെ കുറിച്ച് ഞാൻ പറയുകയാണ്. ഇനി ഞാനിത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കത്തില്ല. ഇപ്പോൾ പറയുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നും ഒക്കെ ആയിക്കൊണ്ട് കണ്ടമാനം ആൾക്കാർ എൻ്റെ വീഡിയോയ്ക്ക് എൻ്റെ വാട്സപ്പിൽ, എല്ലാ ഫോണിലും വാട്സപ്പിൽ മെസ്സേജ് വന്ന് കിടക്കണം. ബുക്കിൻ്റെ വില എത്രയാണ്, ഗൂഗിൾ പേ നമ്പർ പറ, ഗൂഗിൾ പേ നമ്പർ പറയുന്നുണ്ട്. ഇഷ്ടം പോലെ പേര് ബോബൻ്റെ ഫോണിലും എൻ്റെ ഫോണിലും സ്വസ്ഥതയില്ലാതെ വിളിയും ഫോണും എല്ലാം വന്ന് വാട്സപ്പ് നിറഞ്ഞ്. അപ്പോൾ ഇനി ഇത് പറയരുത്, ശരിയാകത്തില്ലെന്ന് മനസ്സിലായി. ഞങ്ങൾ ഇനി ആദ്യം തന്നെ ഞാൻ എൻ്റെ ഗുരുവായൂരപ്പനോട് നന്ദി പറയുന്നു, പിന്നെ അള്ളാഹുവിനോട് നന്ദി പറയുന്നു, വേളാങ്കണ്ണി മാതാവിനോട് നന്ദി പറയുന്നു, എൻ്റെ ഈശോപ്പനോട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഇത്രയും പ്രചോദനം തന്ന് എന്നെ ഈ കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് എനിക്ക് ആത്മവിശ്വാസം വന്നത്. ഞാനിങ്ങനെ എഴുതിയാൽ ഇത് സക്സസ് ആകും എന്ന് എനിക്കൊരു ആത്മവിശ്വാസം വന്നത്. പിന്നെ ഇതിലേക്ക് എനിക്കൊരു ബുക്ക് മേടിച്ചുകൊണ്ട് വന്ന് പേനയും മേടിച്ചുകൊണ്ട് വന്ന് എന്നെ ഇതിലേക്ക് നയിച്ചത് പ്രീതയുടെ ഒരു ഒറ്റ ഒരു എപ്പോഴും ഇങ്ങനെ ചെവിയിൽ സിങ്കു കഥ എഴുതു, സിങ്കു കഥ എഴുതു സിങ്കു എന്നോട് ഇടതടവില്ലാതെ എന്നോട് പറയുമായിരുന്നു. സിങ്കുവിന് ഇതിലൊരു ഭാവിയുണ്ട്, എഴുത് എഴുതെന്ന് എനിക്ക് പറഞ്ഞു തരും, എന്നെ മനസ്സിലാക്കി പറഞ്ഞു തരുമായിരുന്നു. അതൊന്ന്. അപ്പോൾ പിന്നെ എനിക്ക് ബാക്കി സപ്പോർട്ട് എല്ലാം എനിക്ക് തന്ന് എഴുതുമോളൂ എഴുതു എന്ന് പറഞ്ഞ് എന്നെ കുറേ നാളുകളായി നിർബന്ധിച്ച് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഇവിടെ കൊണ്ടുവരാൻ സാഹചര്യം ഭഗവാനായിട്ട് ഉണ്ടാക്കി തന്ന് എല്ലാ സപ്പോർട്ടും തന്ന എൻ്റെ ബോബന് ആദ്യം ഞാൻ നന്ദി പറയുകയാണ്.
Good morning to all. ഞാൻ മെൻ്റലായിട്ടുള്ള അങ്ങനെയുള്ള സപ്പോർട്ട് മാത്രമേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ വേറെ എൻ്റെ ഒരു കാര്യവും ഈ ബുക്ക് എഴുതുന്നതിനകത്തില്ല. ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടില്ല. എഴുതിക്കൊള്ളാൻ പറഞ്ഞു. എഴുതണമെന്ന് ഞാൻ നേരത്തെ മുതലേ പറയുന്നുണ്ട്. Good morning to all.
അപ്പം എനിക്കിപ്പോൾ ഇതിനകത്ത് പറയാനുള്ളത്, ആദ്യം എനിക്കിങ്ങനെ കമൻറ്റ്, നിങ്ങളുടെ കമൻറ്റിലൂടെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ എന്നെ ജനം സ്നേഹിക്കുന്നുണ്ട്, ഞാനൊരു കഥ എഴുതിയാൽ കുഴപ്പമില്ല, ആളുകൾ എന്നെ കളിയാക്കത്തൊന്നുമില്ല എന്നൊരു വിശ്വാസം വന്നു തുടങ്ങിയത് കമൻറ്റ്. കാരണം ആർക്കും കിട്ടാത്ത വിധത്തിലുള്ള എനിക്ക് ഒരു ഫിലിം സ്റ്റാറിനൊന്നും കൊടുക്കുന്ന സ്നേഹമല്ല നിങ്ങൾ എനിക്ക് തരുന്നത്. നിങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലെ കണ്ടാണ് നിങ്ങളെല്ലാവരും എനിക്ക് കമൻ്റ് ഇടുന്നത്. അതിലൂടെയാണ്, അത് കണ്ട് ആനന്ദിച്ചാണ് ഞാൻ ഇവിടം വരെ എത്തിയത്, ജീവിച്ച് ഇവിടം വരെ എത്തിയത് ഞാൻ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം ആദ്യം നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. നന്ദി, നന്ദി, നന്ദി. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് ബോബനെ തന്ന ബോബൻ്റെ അമ്മയോട്, നല്ല ഒരു മകൻ ജനിക്കുന്നത്, ഈ ഒരു സംസ്കാര സമ്പന്നനാകുന്നത് നല്ലൊരു അമ്മയാണെങ്കിലേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നല്ല അമ്മയുടെ മകനാണ് ബോബൻ. ആ അമ്മയുടെ മുമ്പിൽ ഞാൻ ഇത് സമർപ്പിക്കണം. എൻ്റെ ബോബൻ എനിക്ക് തന്നതിന് നന്ദി, നന്ദി, നന്ദി. ഞാൻ കണ്ടിട്ടില്ലെങ്കിലും അമ്മയോട് ഒരുപാട് നന്ദി. അമ്മ ബോബൻ്റെ സഹോദരങ്ങളോടും ഒക്കെ നന്ദി പറഞ്ഞു. ഇതുപോലൊരു ചേട്ടൻ നിങ്ങളുടെ എനിക്ക് കിട്ടിയതിൽ ഒരുപാട് ഞാൻ ബ്ലെസ്സിങ് ആണത്, ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്.
അതുകൊണ്ട് എനിക്കിവിടം വരെ എത്താൻ പറ്റിയത്. പിന്നെ എൻ്റെ മരിച്ചുപോയ മാതാപിതാക്കളോടൊക്കെ നന്ദി പറയുന്നു, എനിക്ക് ഭൂമിയിൽ ജന്മം തന്നതിന്. പിന്നെ എനിക്ക് എൻ്റെ അമ്മ വീട്ടുകാർ, എൻ്റെ അമ്മ, എൻ്റെ സുമിത്രാമ്മ, എൻ്റെ സ്വാമിനാഥൻ മാമൻ, ഭാര്യ, സാമാമനും ഭാര്യയും, അങ്ങനെ എനിക്ക് പ്രചോദനം തന്നവരെയാണ് ഞാൻ ഉൾക്കൊണ്ട് പറയുന്നത്. എന്നോട് ഒരു തരിയെങ്കിലും സ്നേഹം കാണിച്ചിട്ടുള്ള എല്ലാവരോടും, എൻ്റെ കൂട്ടുകാരോട്, എൻ്റെ സുഖദുഃഖങ്ങളെല്ലാം പങ്കിട്ട് എന്നെ ഏറ്റവും അറിയാവുന്ന എൻ്റെ അച്ചിമയോട്, പിന്നെ ഞാനിങ്ങനെ കഥ എഴുതി വന്നിട്ട് ഞാനതൊരു എല്ലാത്തിനും യൂട്യൂബിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ടതാണ് ആകാരവിന്ദ് എന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് ആകാരവിന്ദിനെ. ആകാരവിന്ദ് ഒരു കൂടപ്പറപ്പിനെ പോലെ എന്നെ കൂടെ കൂട്ടി അതേ അവരുടെ വീട്ടിൽ വരെ എന്നെ കൊണ്ടുപോയിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് പോലും എന്നെ അറിയാം. ആകാരവിന്ദാണ് എനിക്ക് എൻ്റെ ഇതിലുള്ള തെറ്റുകുറ്റങ്ങൾ എനിക്ക്, ഞാൻ ഓരോ കഥ എഴുതുമ്പോഴും ആകെയോട് സംശയം ചോദിക്കുമ്പോൾ ഒരു മടുപ്പും കൂടാതെ ഏത് രാത്രിയാണെങ്കിലും എത്ര വെളുപ്പിനെയാണെങ്കിലും എഴുന്നേറ്റ് പുള്ളിക്കാരി എനിക്ക് ഇങ്ങനെ കുഴപ്പമില്ല സംഗു, അങ്ങനെയൊക്കെട്ടെ അങ്ങനെയൊക്കെട്ടെ, എനിക്ക് എൻ്റെ തെറ്റുകൾ തിരുത്തി എനിക്ക് ഇത് പൂർത്തിയാക്കാൻ എല്ലാം കൂടെ നിന്ന് ആകെയാണ്. പിന്നെ എൻ്റെ കൂട്ടുകാർ ഇത് കേൾക്കുമ്പം ബിന്ദു, ലീന, താമര, അങ്ങനെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ ഫ്ലാറ്റിലുള്ള എല്ലാവരും, എൻ്റെ അവിടുത്തെ നളിനി, ഇപ്പുറത്തെ ലൈല ജോർജ്, അവരെല്ലാവരുടെ സ്നേഹവും സപ്പോർട്ടും എനിക്കുണ്ട്. അപ്പോൾ എല്ലാവരുടെയും എനിക്ക് ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോയെന്ന് അറിയത്തില്ല. എൻ്റെ കൂടെ മുമ്പുണ്ടായിരുന്ന രേണുക, അങ്ങനെ എല്ലാവരെയും ഞാൻ ഓർക്കണോ, എല്ലാവരെയും സ്മരിക്കുക. എന്നോട് സ്നേഹത്തിൻ്റെ ഒരു തരിയെങ്കിലും കാണിച്ചിട്ട് ആരെങ്കിലും ഞാൻ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. എല്ലാവരെയും ഞാൻ ഓർക്കാൻ ശ്രമിക്കുകയാണ്. എനിക്ക് വെപ്രാളം കൊണ്ട് പറയാൻ പറ്റുന്നില്ല. എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട്, ഇതത്ര ചെറിയ കാര്യമല്ലെന്ന് എനിക്കറിയാം. ദൈവത്തിൻ്റെ അനുഗ്രഹം, കുടുംബത്തിൻ്റെ സപ്പോർട്ട് എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ എനിക്ക് എൻ്റെ രണ്ട് മക്കൾ, എൻ്റെ അമ്മുക്കുട്ടനും അനുമോളും, പിന്നെ എൻ്റെ മരുമോൻ, എൻ്റെ വിനോദ് മോൻ, പിന്നെ ഇതിന് വേണ്ട നാട്ടിൽ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരുന്ന ബിബിൻ മോൻ, പിന്നെ എനിക്ക് എൻ്റെ വിനോദ് മോൻ്റെ ഫാമിലി, അമ്പുൻ ചേച്ചി, ചേട്ടനും മോനും എല്ലാവരും, അവരൊക്കെ എനിക്ക് വളരെ വളരെ പ്രചോദനം തന്ന്. അപ്പോൾ എല്ലാവരും നൽകിയ സ്നേഹത്തിൻ്റെയും സപ്പോർട്ടിൻ്റെയും നിങ്ങൾ ഓരോരുത്തരും തന്ന കമൻറ്റിലൂടെ എനിക്ക് തന്ന, ഇപ്പോഴും വാട്സപ്പിലൂടെയൊക്കെ എനിക്ക് തന്ന, എനിക്ക് ഒരു പ്രചോദനം തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു കൂടപ്പിറപ്പിനെ പോലെയാണ് എല്ലാവരും എന്നെ കരുതിയിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാവരുടെ മുന്നിൽ, ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ ആദ്യം ഞാൻ നമസ്കരിക്കുന്നു. എല്ലാ ഈ സമസ്ത ഈ ലോകത്തുള്ള സർവ്വ പ്രപഞ്ചത്തിലുള്ള സകല ജീവൻ്റെ മുമ്പിൽ ഞാൻ പ്രപഞ്ചശക്തിയോട് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ മുന്നിൽ എൻ്റെ തല താഴ്ത്തിക്കൊണ്ട് ഞാൻ ഇത് നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ഞാൻ ആദ്യം പറയുന്ന ഇതിൽ ഇനി കഥയിലെ കാര്യത്തിലേക്ക് വരാം. ഇനി ഇതിൽ ഞാൻ ആദ്യം എഴുതുന്ന ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, ഒന്ന് രണ്ട് ഭാഗങ്ങൾ രണ്ട് ബുക്കായിട്ട് ഞാൻ പ്രസിദ്ധീകരിക്കുന്നത്. ആദ്യം പ്രസിദ്ധീകരിക്കുന്ന ബുക്കാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതായത് എൻ്റെ 4 വയസ്സ്, എൻ്റെ അമ്മ വീടിനെ ചുറ്റിപ്പറ്റിയാണ് ആലപ്പുഴ ചുങ്കമ്പള്ളാത്തുരുത്തി എന്ന് പറയുന്ന പുന്നമടക്കായലിൻ്റെ തീരത്തുള്ള ഒരു കൊച്ചു ഗ്രാമമാണ് ചുങ്കമ്പള്ളാത്തുരുത്തി എന്ന് പറയുന്നൊരു ഗ്രാമം. എൻ്റെ അമ്മ വീടിന് വാതിക്കലൊരു സ്കൂള്, EDLP എന്ന് പറയുന്നൊരു സ്കൂള്, അതിൻ്റെ തൊട്ട് മുറ്റത്ത് തന്നെ ഒരു അമ്പലം, ഒരു ദേവീക്ഷേത്രം, ഞാൻ പിച്ച വെച്ച് വളർന്നൊരു ദേവീക്ഷേത്രം, ഓടി നടന്ന് ഞാൻ ആദ്യമായി സ്കൂളിൽ പോയ എൻ്റെ സ്കൂള്, എൻ്റെ അമ്മ വീട് എല്ലാം ഒരു മുറ്റം പോലെ ഇങ്ങനെ കിടക്കുവാണ്. അവിടെ എൻ്റെ അമ്മയ്ക്ക് 2 സഹോദരങ്ങളും ആങ്ങളമാരും 8 സഹോദരങ്ങളുമായിട്ടൊരു വലിയ ഫാമിലിയും, മുത്തശ്ശൻ മുത്തശ്ശി അങ്ങനെ ഇവരെല്ലാവരുമായിട്ട് ഒരുമിച്ച് ഒരു വലിയ ഫാമിലിയിലാണ് ഞാൻ ജനിച്ച് വളർന്നത്. എൻ്റെ 20 വയസ്സുള്ള ഓർമ്മയാണ് അവിടെ ഉള്ളത്. പിന്നെ അമ്മയുടെ സഹോദരങ്ങളാണ്, അമ്മ വീട്ടുകാരുടെ ചേട്ടൻ മക്കളാണ് എല്ലാം അവിടെ കിടക്കുന്നില്ല. മണ്ണിശ്ശേരിയിൽ എന്ന് പറഞ്ഞൊരു വലിയ ഫാമിലിയാണ്. ആ ഫാമിലിയിലെ മൈഥിലി എന്ന് പറയുന്ന ആളുടെ മകളാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ പേര് മണിയൻ എന്നാണ്. അവിടെ ഓർമ്മകളാണ് എനിക്കുള്ളത്. ആ 20 വയസ്സിനുള്ളിൽ എൻ്റെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ട ഓർമ്മകളാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ വളർന്നു വന്നത്. 8ാം ക്ലാസ് മുതൽ ഉണ്ടായിരുന്ന പ്രണയങ്ങളിലെ പറ്റിപ്പിക്കൽ, ഞാൻ പറ്റിച്ചതും എന്നെ പറ്റിച്ചതും ഞാൻ തേച്ചതും എന്നെ തേച്ചതുമായുള്ള രസകരമായ കഥകളാണ് ഞാൻ ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഊർജം പകരുന്നതും സന്തോഷം പകരുന്നതും വീണ്ടും വീണ്ടും വായിക്കാൻ തോന്നുന്ന രീതിയിലാണ് ഞാൻ കഥ ഒരുക്കി വെച്ചിരിക്കുന്നത്. എൻ്റെ ഓരോ കഥകൾ നിങ്ങൾ എൻ്റെ വായിലൂടെ, എൻ്റെ ചുണ്ടിലൂടെ, എൻ്റെ സംസാരത്തിലൂടെ നിങ്ങൾ കേട്ടില്ലേ, അതുപോലെ തന്നെ ആണ് ഞാൻ ബുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ ഒന്നാം ഭാഗം 20 വയസ്സ് വരെ ഉള്ളതാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. അതാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നത്. ഇനി രണ്ടാം ഭാഗം എൻ്റെ വിവാഹത്തിന് ശേഷം, 20 വയസ്സിലാണ് ഞാൻ വിവാഹം കഴിച്ചത്. വിവാഹത്തിന് ശേഷമുള്ളത് രണ്ടാം ഭാഗമായിട്ട് അടുത്തത് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ ചക്കരകളെ, എൻ്റെ മഹാലക്ഷ്മികളെ, എൻ്റെ സഹോദരന്മാരെ, എല്ലാവർക്കും നന്ദി. ഒരു ഗിഫ്റ്റായിട്ട് പോലും നിങ്ങൾക്കൊരു ബുക്ക് മേടിക്കുമ്പോൾ നിങ്ങളൊരു സുഹൃത്തിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി ഒരു ഗിഫ്റ്റ് അയക്കാൻ വേണ്ടി പോലും എൻ്റെ ബുക്ക് നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞ് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളിതിനെ സ്വീകരിച്ച് നിങ്ങളുടെ നെഞ്ചിലേറ്റണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ബുക്ക് നിങ്ങളുടെ മുമ്പിൽ എൻ്റെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹത്തോടു കൂടി നിങ്ങളുടെ മുമ്പിൽ ഞാൻ ആദ്യം ഈ ബുക്ക് ഗുരുവായൂരപ്പന് നൽകിയിട്ടാണ്, സമർപ്പിച്ചിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ബുക്ക് ഞാൻ എത്തിക്കുന്നത്. സർവ്വ അനുഗ്രഹങ്ങൾ എൻ്റെ മാതാപിതാക്കളുടെ, ഗുരുക്കളുടെ, പിതൃക്കന്മാർ, മരിച്ചുപോയവരുടെ എല്ലാവരെയും സ്മരിച്ചുകൊണ്ട് സകല പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാനിനി അതിൻ്റെ വില പറയാൻ പോവുകയാണേ. എൻ്റെ Boban അതിന് വില പറഞ്ഞോട്ടെ.
ഞാനാണോ വില പറയേണ്ടത്?
പറഞ്ഞു.
279 റുപ്പീസാണ്, 279 രൂപയാണ് അതിന് വില നിശ്ചയിച്ചിരിക്കുന്നത്. അത് നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരുന്ന വിലയാണ് കേട്ടോ. ഇൻക്ലൂഡിങ് പോസ്റ്റൽ ചാർജസ് എല്ലാം ഇൻക്ലൂഡഡ് ആയിട്ടുള്ള വിലയാണ് ഈ 279 രൂപ എന്ന് പറയുന്നത്.
പിന്നെ എനിക്ക് പറയാനുള്ളത് എൻ്റെ നമ്പർ പറഞ്ഞു തരട്ടെ ഞാൻ. ഗൂഗിൾ പേ നമ്പർ. അതിൽ നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുക്കണം. എന്നിട്ട് അത് അതിൽ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിലേക്ക് അപ്പം തന്നെ ഇട്ടേക്കണം കേട്ടോ. എല്ലാവരും ആ വാട്സപ്പിലൂടെ അതിലൂടെ എന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും ഉൾപ്പെടെ വെക്കാൻ മറക്കരുതേ.
ഫോൺ നമ്പർ വെക്കണം. കാരണം ചിലപ്പോൾ ഫോൺ നമ്പർ ഈ വാട്സാപ്പിൽ വരുന്ന ഫോൺ നമ്പർ ആയിരിക്കത്തില്ല അവർ കോൾ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കോൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന നമ്പറും കൂടെ അതിനകത്ത് ചേർത്തിരിക്കണം.
77 എഴുതിയെടുത്തോട്ടാ. 7736072205. ഒന്നുകൂടെ പറയട്ടെ, 7736072205. അപ്പോൾ പിന്നെന്ത് പറയണം?
എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണമെന്നും
എല്ലാവരും അനുഗ്രഹമാണ്. പിന്നെ ഇത് നമ്മൾ ഗുരുവായൂർ വെച്ചാണ് എല്ലാം ചെയ്യുന്നത്.
ഗുരുവായൂർ തുലാഭാരം നടത്തണമെന്നാണ് സിംഗിൾ ഉദ്ദേശിക്കുന്നത്.
തുലാഭാരം തൂക്കി നടത്തണം. ആ
അവിടെ തുലാഭാരം നടത്തിയിട്ട് ആദ്യത്തെ എഡീഷൻ എത്രയാണോ പ്രിൻ്റ് ചെയ്യുന്നത് അത്രയും ഇത് ത്രാസിൽ വെച്ച് തുലാഭാരം നടത്തി.
ആ നിങ്ങളിപ്പോൾ എത്ര, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ബുക്കിംഗ് എടുക്കുന്നത്.
പഴമല്ലേ, പഴം, കദളിപ്പഴം.
അതെ, ആദ്യം എടുക്കുന്ന ബുക്കിംഗ് കദളിപ്പഴത്തിൽ ഞങ്ങളവിടെ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ ഷൂട്ട് ചെയ്ത് അതെല്ലാം നിങ്ങൾക്ക് ഇതിലൂടെ കാണിച്ചു തരും നിങ്ങൾക്ക് കേട്ടോ. എല്ലാം A to Z ആ ബുക്ക് കൊണ്ടുവരുന്നതും പാക്ക് ചെയ്യുന്നതും നമ്മൾ പിന്നെ ഗുരുവായൂരപ്പൻ്റെ നടയിൽ അത് ഭഗവാന് സമർപ്പിക്കുന്നത്, തുലാഭാരം തൂക്കി കൊടുക്കുന്നതും പിന്നെ അത് നിങ്ങൾക്ക് പാക്ക് ചെയ്ത് നിങ്ങളുടെ അഡ്രസ്സ് എഴുതി അയക്കുന്നതും എല്ലാം ഞാൻ വീഡിയോയിലൂടെ കാണിക്കും കേട്ടോ. എല്ലാത്തിനും നന്ദി. എൻ്റെ ഇനി വല്ലതും പറയാനുണ്ടോ?
പിന്നെ അതിൻ്റെ അനാച്ഛാദന കർമ്മം ഒരു ഒരു
ഉദ്ഘാടനം ചെയ്യുന്നത് മൂന്ന് മതത്തിലും പെട്ടവരാണ് ഞാൻ അത് നിർദ്ദേശിച്ചിരിക്കുന്നത്. മൂന്ന് മതത്തിലും നല്ല പ്രശസ്തരായ നല്ല ആൾക്കാർ. നിങ്ങൾ പോലും നിങ്ങൾ ഞെട്ടിപ്പോവും അതാരാണെന്ന് നോക്കുമ്പോൾ, അല്ലേ? പറഞ്ഞേ.
അതെ അതെ, നമ്മൾ അത് മൂന്ന് മതസ്ഥരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അനാച്ഛാദനം ചെയ്യണമെന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാവരാലും അറിയപ്പെടുന്ന ആൾക്കാർ തന്നെയായിരിക്കണമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അതിപ്പം ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല.
അത് ആ സമയമാകുമ്പോൾ പറയുന്നതല്ലോ അതിൻ്റെ ശരി.
അതെ,
അപ്പം ഞങ്ങൾ അവരുടെ സമയം ഡേറ്റ് എടുത്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും നാട്ടിലേക്ക് പോകും. പോയി അത് ചെയ്ത് അത് എല്ലാം അയച്ചതിന് ശേഷമേ ഞങ്ങൾ തിരിച്ചു പോരത്തുള്ളൂ. ആ കർമ്മം നടത്തിയിട്ടേ തിരിച്ചു പോരത്തുള്ളൂ കേട്ടോ. എല്ലാവരോടും സന്തോഷം സന്തോഷം, എല്ലാവരും ഹൃദയം നിറഞ്ഞ നന്ദി കേട്ടോ. നിങ്ങളുടെ മുന്നിൽ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ തല താഴ്ത്തി വെക്കുക. നിങ്ങളുടെ സ്വന്തം സ്നേഹവും പ്രചോദനവും ചേർത്ത് വെക്കലും എല്ലാമാണ് എനിക്കിങ്ങനെ കാര്യം ചെയ്യാൻ പറ്റിയത്, ഇങ്ങനൊരു ധൈര്യം എനിക്ക് കിട്ടിയത് കേട്ടോ. സന്തോഷം, എൻ്റെ ഹൃദയം നിറഞ്ഞ സന്തോഷം. പരമാവധി നന്ദി.
എല്ലാവരോടും നന്ദി. സിംഗിളിനെ ഇത്രയും ആൾക്കാർ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് എനിക്കും കൂടെ ഒരു ബഹുമാനമാണ്.
Okay, thank you.